അപ്പൊ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നല്ല നമസ്കാരം. mammookka-യ്ക്ക് വേണ്ടി ശബരിമലയിൽ വഴിപാട് നടത്തി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്. വഴിപാട് നടത്തിയത് വേറെ ആരുമല്ല, mammookka-യുടെ ഇഷ്ടത്തോഴൻ mohanlal എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനാണ്. ബിഗ് എം എസുകളാണ്, രണ്ട് എമ്മുകളാണ് മലയാള സിനിമ ഏറെ കാലമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അവർ തന്നെയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. mammookka-യുടെ ഒരു സിനിമ ഇറങ്ങാൻ പോകുന്നു, അല്ലെങ്കിൽ mohanlal-ന്റെ ഒരു സിനിമ ഇറങ്ങാൻ പോകുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ മുഴുവൻ ഇപ്പോഴും തരംഗമായിട്ട് അത് മാറുന്നുണ്ടെങ്കിൽ എത്രത്തോളം ഇൻഫ്ലുവൻസ് ആണ് ഈ രണ്ടുപേരും നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിലും മലയാള സിനിമ കാണുന്ന ആൾക്കാരുടെ മനസ്സിലും കയറിക്കൂടിയിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇനി വേറൊരു കാര്യത്തിലേക്കാണ്. എന്തുകൊണ്ടാണ് mohanlal ഈ ഒരു സമയത്ത് mammootty-യുടെ പേരിൽ അങ്ങനത്തെ ഒരു വഴിപാട് നടത്തിയത്? മുഹമ്മദ് കുട്ടി വിശാഖ നക്ഷത്രം എന്ന പേരിൽ ശബരിമലയിൽ പോയിട്ട് ഇങ്ങനെ ഒരു വഴിപാട് നടത്തേണ്ട ആവശ്യം എന്ത് എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ പരിശോധിക്കപ്പെടുന്നത്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കാണ് mohanlal ഇത്തവണ ശബരിമല കയറിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചികഞ്ഞ് കിട്ടിയിട്ടുള്ള ഒരു ഉത്തരം. ഒന്ന്, mohanlal-ന്റെ ഏറെക്കാലമായി നമ്മളെല്ലാവരും കാത്തിരിക്കുന്നു ഒരു സിനിമ ഈ മാസം അവസാനം നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ട്. പൃഥ്വിരാജിന്റെ സംവിധാനത്തില് ആദ്യ സിനിമയുടെ രണ്ടാം ഭാഗം എന്ന രീതിയില്, അതും മൂന്ന് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു വലിയ സിനിമയാണ്. ഒരുപാട് പണം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടാണ് ആ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. സ്വാഭാവികമായിട്ടും ആ ഇൻവെസ്റ്റ് ചെയ്ത പണം തിരികെ കിട്ടേണ്ടത് mohanlal-ന്റെ മാത്രം ആവശ്യമല്ല, അത് സംവിധായകനായിട്ടുള്ള പൃഥ്വിരാജിന്റെയും അതിന്റെ നിർമ്മാതാക്കളുടെയും ഒരു വലിയ ആവശ്യമാണ്. mohanlal-ന്റെ തന്നെ നിർമ്മാണ സംരംഭമാണ് ഇതിന് പുറകിലുള്ളത് എന്ന് നമുക്കറിയാം. എന്തൊക്കെയായാലും സംഗതി അവിടെ കിടക്കുന്ന സമയത്ത് തന്റെ ഈ ഒരു സിനിമ വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മുട്ടിപ്പായിട്ടുള്ള പ്രാർത്ഥനയുടെ ഭാഗമായിട്ടാണോ ശബരിമല കയറിയത് എന്ന സംശയം കൂടി ആരാധകരുടെ ഇടയിലുണ്ട്. മിക്കവാറും അത്തരം ആരാധനാ രീതികളും അത്തരം ആരാധക കഥാപാത്രങ്ങളൊക്കെ നമുക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമുക്കത് ഫീൽ ചെയ്യുമോ എന്നുള്ള പല സംശയങ്ങളൊക്കെ നിലനിൽക്കെ തന്നെ ആ ഒരു വേഷം, mohanlal ചെയ്യാൻ പോകുന്നൊരു വേഷം ആളുകളെ മനസ്സിൽ അങ്ങോട്ട് പതിഞ്ഞിരിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിന് പുറത്ത് തന്നെ ആയിരിക്കണം mohanlal ശബരിമല കയറിയത് എന്നുള്ള ഒരു വാർത്ത അവിടെ നിൽക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെയാണ് രണ്ടാമതായിട്ടുള്ള ഏറ്റവും പ്രധാന വാർത്ത. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ മുഴുവൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ആരോഗ്യപരമായിട്ട് എന്തൊരു പ്രശ്നമുണ്ട് പലതരത്തിലുള്ള ആളുകൾ പറയുന്നുണ്ട്. ചില ആളുകളൊക്കെ വീഡിയോ ഇട്ട് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ഏർ നമ്മുടെ മലനാടൻ മാത്രം തന്റെ വീഡിയോയുടെ അതിന്റെ മേലെ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. അയാൾ അത് ഡിലീറ്റ് ചെയ്യുകയോ അയാൾ പറഞ്ഞ വാക്കിൽ നിന്ന് പിൻവലിക്കാനോ തയ്യാറായില്ല. എന്നാൽ അതേ സമയം തന്നെ ദീപിക പത്രം ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. mammootty-ക്ക് ക്യാൻസർ ആണ് എന്നുള്ളൊരു വാർത്ത ദീപിക പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ ചാനൽ താഴെ വന്ന ഒരു കമന്റിൽ ഒരു മനുഷ്യൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ ദീപിക പത്രം കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ അതിൽ ആധികാരികമായിട്ട് അതിലൊന്നും പറയുന്നില്ല. എന്നാൽ അതേസമയം mohanlal ഇപ്പോ ശബരിമല കയറുവാനും അവിടെ പോയിട്ട് ഇന്നവിടെ താമസിച്ച് നാളത്തെ രാവിലത്തെ പൂജ കൂടി കഴിഞ്ഞ് ആ വഴിപാട് കൂടി കഴിഞ്ഞിട്ടാണ് mohanlal താഴത്തേക്ക് ഇറങ്ങുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ mohanlal പോയിട്ടുണ്ടായിരിക്കുക തന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇച്ചാക്ക എന്ന് വിളിക്കുന്ന ആ മുഹമ്മദ് കുട്ടി എന്ന് പറഞ്ഞ ആ ഒരു mammootty-ക്ക് വേണ്ടിയിട്ട്, അദ്ദേഹത്തിന്റെ ആരോഗ്യ സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി കൂടിയാകണമെന്ന് സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതാവില്ല എന്നൊരു സംശയമില്ല. കാരണം ഇങ്ങനെ ഒരു വഴിപാട് നടത്തിയിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ പറയുന്നത് അങ്ങനെയാണെങ്കിൽ mammootty എന്ന് പറയുന്ന മനുഷ്യന് എന്തോ ഉണ്ട്, അദ്ദേഹത്തിന് ആരോഗ്യപരമായിട്ട് എന്തോ പ്രശ്നമുണ്ട്. ആളുകൾ പറയുന്ന പോലെ ക്യാൻസർ എന്നല്ല, ഒന്നുകിൽ അത് ഒരുപാട് ഷൂട്ടിങ്ങിന്റെ ഇടയിലുള്ള ആ ഒരു ക്ഷീണം കൊണ്ടുള്ള പ്രശ്നമായിരിക്കാം. ഒപ്പം നോമ്പ് കൂടിയായപ്പോൾ അദ്ദേഹത്തിന് വന്നിട്ടുള്ള ചില ശാരീരിക അവശതകളായിരിക്കാം. നമ്മൾ വിചാരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ മനുഷ്യനൊന്നല്ല, പത്തെഴുപത്തിനാല് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു mammootty എന്ന് പറയുന്ന മനുഷ്യന്. ശരീരത്തിന്റെ പുറത്തേക്കുള്ള സൗന്ദര്യം നമുക്ക് കണ്ട് ആസ്വദിക്കാമെങ്കിലും ശരീരത്തിനുള്ളിൽ അദ്ദേഹത്തിന് പ്രായം കാണിക്കുന്നുണ്ടായിരിക്കും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ വിശ്രമ ജീവിതത്തിലേക്ക് അദ്ദേഹം ഇരിക്കുമ്പോൾ ഈ രണ്ടു മാസം കഴിഞ്ഞ് വീണ്ടും നമ്മുടെ സിനിമയിൽ സജീവമാവാൻ അദ്ദേഹം എത്തുമെന്നൊക്കെയുള്ള വാർത്തകളൊക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് അദ്ദേഹം ഈ mohanlal ഇങ്ങനെ കൂടി ഒരു വഴിപാട് കൂടി നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ എല്ലാവരും വിചാരിക്കുക ഇത് അദ്ദേഹത്തിന് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്തുമാകട്ടെ, ഞാനിതിനെ കാണുന്നത് വേറെ രീതിയിലാണ്. ഒരുപക്ഷെ നമ്മുടെ നാടിനെ എങ്ങനെയൊക്കെയാണ് ജാതീയമായിട്ട് മതപരമായിട്ട് വെട്ടിമുറിച്ച് നശിപ്പിച്ച് നാറാണക്കല്ല് പിടിപ്പിക്കേണ്ടതെന്ന് ആലോചിച്ചടക്കുന്ന പി സി ജോർജുമാരും മാത്യുമാരും സംഘികളൊക്കെ നമ്മുടെ നാട്ടിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് mohanlal എന്ന് പറയുന്ന ഹിന്ദു മതത്തിൽപ്പെട്ട, ഹിന്ദു മത വിശ്വാസിയായിട്ടുള്ള, ഹിന്ദു മതത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ അതേപോലെ തന്നെ പുലർന്നു പോകുന്ന mohanlal എന്ന് പറയുന്ന ആ ഒരു ഗംഭീര മനുഷ്യൻ, ആ ഗംഭീര നടൻ mammootty എന്ന് പറയുന്ന ഇസ്ലാം മതവിശ്വാസിയായിട്ടുള്ള, ഒരു നോമ്പ് പോലും വിടാതെ അത് മുഴുവൻ പിടിച്ചുകൊണ്ട് നടക്കുന്ന, ഇസ്ലാം മതത്തിലെ ആചാര രീതികളെല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന, ഇത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ നമ്മൾ മരിച്ചു കഴിഞ്ഞാലെന്ന് പലപ്പോഴും തന്റെ സുഹൃത്തുക്കളെ ഉപദേശിക്കുന്ന ആ mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് വേണ്ടിയിട്ട്, ഹിന്ദു മതവിശ്വാസിയായിട്ടുള്ള മനുഷ്യൻ mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് വേണ്ടിയിട്ട് ശബരിമലയിൽ പോയിട്ട് അങ്ങനെ ഒരു സംഗതി ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു വഴിപാട് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കുന്നത് എൻ്റെ പൊന്നുമക്കളെ കേരളമാണ്. കേരളമാണ്, നമ്മൾ മനുഷ്യരാണ്, നമ്മൾ മലയാളികളാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു കളയുമെന്നുള്ളതാണ്. ഇസ്ലാം മതവിശ്വാസിയാവട്ടെ എന്തു ആവട്ടെ, പക്ഷെ അവൻ എൻ്റെ ചങ്കാണെന്ന് ഒരുപക്ഷെ mohanlal വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ ചങ്കിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് ഈ തവണ അദ്ദേഹത്തിന്റെ ഈ ഒരു മലകയറ്റമെന്ന് നമ്മൾ ഉറച്ച് ഉറപ്പിച്ച് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. കേരള സാർ, ഇതൊക്കെയാണ് നമ്മുടെ കേരളം എന്നുകൂടി നമുക്ക് ഉറക്കെ പറയേണ്ടി വരുന്നു. എന്തായാലും വളരെ സന്തോഷത്തോടെയാണ് ഇന്ന് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നത്. ബബായ്.